നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്ന ഒരു കാര്യമാണ് സേഫ്റ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കൊടുക്കുന്നുള്ള സ്കോഡ കുഷാക്കാണ്. സേഫ്റ്റിനെ കുറിച്ച് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൂടി കിട്ടിയ ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ് സ്കോഡ. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് പോകാം. എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് Skoda Kushaq വാഹനം. ഇതൊരു എസ് യു വി വാഹനമാണ്. ഇവിടെ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ ചെക്കുമ്പോൾ തന്നെ ഒരു ബട്ടർഫ്ലൈ രൂപത്തിൽ ഒരു ഗ്രിൽ യൂണിറ്റ് വന്നിട്ടുള്ളത്. കാരണം രണ്ട് സൈഡുകൾ കയറി നിൽക്കുന്ന ഒരു ഗ്രിൽ യൂണിറ്റ്. അത് മാത്രമല്ല ഈ ഒരു പോർഷൻ കണ്ടോ, ഇവിടെ നേരെ ഹെഡ് ലാമ്പിലോട്ട് കയറി നിൽക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ഒരു യുണീക്ക് ഡിസൈൻ പോലെ തോന്നി. നമ്മൾ വേറെ ഒരു വാഹനത്തിലും കാണാത്ത ഒരു ഡിസൈനാണ് അത്. പിന്നെ ഹെഡ് ലാമ്പിനെ കുറിച്ച് പറയുമ്പോൾ Skoda crystal L E head ലാമ്പിന്റെ കൊടുത്തത്, അതും projected L E D head lamp കണ്ടോ, താഴെ ഡി ആർ എല്ലും കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയാണ് ഫോഗ് ലാമ്പ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ കുറച്ചും കൂടി താഴെ ഒരു ഫോഗ് ലാമ്പ് ഹൗസിങ് കൊടുത്താൽ പ്രീമിയം ലുക്ക് ആക്കിയിട്ടുണ്ട്. ഫോഗ് ലാമ്പ് മേലെയാണ് വന്നിട്ടുള്ളൂ. പിന്നെ ഇവിടെ ക്രോം ക്രോം ഇൻസുലേറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു ഗൺമെറ്റൽ ഫിനിഷിൽ താഴെ ഒരു ബമ്പർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ രീതിയിലാണ് വാഹനം ഫ്രണ്ട് പ്രൊഫൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ സ്കോഡ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരുപാട് ക്യാരക്ടർ ലൈൻസ് ഉണ്ടാവുന്നത്. നമ്മൾ ബോണ്ടിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ സൈഡ് പ്രൊഫൈലും ഒരുപാട് ക്യാരക്ടർ ലൈൻസ് ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലെ കുറിച്ച് പറയുമ്പോൾ വീൽ സെക്ഷൻ തുടങ്ങാം. പതിനേഴ് ഇഞ്ച് അലോയ് വീൽസ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ആ കാലിപ്പേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഫൈവ് സ്പോക്കാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിലൊരു അലോയ് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. എസ് യു വി ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. ആ ക്ലാഡിങ് നേരെ ഡോർ പോർഷനിലും കയറി ബാക്ക് ബമ്പറിൽ പോണ രീതിയിലാണ് വന്നിട്ടുള്ളത്. നേരെ ബാക്ക് ബമ്പറിലോട് കയറി നിൽക്കുന്നുണ്ട്. ഫ്രണ്ടിൽ പറഞ്ഞ അതേ സെയിം വീല ബാക്കിൽ വന്നിട്ടുള്ളത്. പതിനേഴ് ഇഞ്ച് ബാക്കിൽ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുള്ളത്. ആ വീൽ ആർച്ചസ് ബാക്കിലോട്ട് കയറുന്നുണ്ട്. പിന്നെ ക്രോം ഇൻസേർട്ടിൽ ഒരു ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു രീതിയിലാണ് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല ക്യാരക്ടർ ലൈൻസ് നമ്മുടെ സൈഡിലും ഒരുപാട് ക്യാരക്ടർ ലൈൻസ് ഉണ്ട്. ഈ സ്കോഡ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കുന്ന രീതിയിലാണ് ഒരു ക്യാരക്ടർ ലൈൻസ് വന്നിട്ട്. നമ്മൾ നേരെ ബാക്ക് പ്രൊഫൈൽ വരുമ്പോൾ വാവ്, ആ ഒരു ടെയിൽ ലാമ്പ് സ്പ്ലിറ്റഡ് ആയിട്ടുള്ള ടെയിൽ ലാമ്പ് യൂണിറ്റ് വന്നിട്ടുള്ളത്. രണ്ട് സെക്ഷനാണ് ടെയിൽ ലാമ്പ് വന്നിട്ടുള്ളത്. ഇവിടെയും ഒരു സ്റ്റാർ പോലത്തെ ഒരു എലമെന്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ക്രിസ്റ്റൽ രൂപത്തിൽ. പിന്നെ റിവേഴ്സ് ലാമ്പ് ഇൻഡിക്കേഷൻ താഴെ പ്ലേസ് ഉണ്ട്. ഇവിടെ റിഫ്ലക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഷാക്കുന്ന ഒരു ബാഡ്ജിങ്, സ്കോഡ ഒരു ബാഡ്ജിങ്, വൈപ്പേഴ്സ് കൊടുത്ത് defogger lines, shark fin antenna, stop lamp, ചെറിയൊരു സ്പോയിലർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുമ്പോൾ മുന്നൂറ്റി എൺപത്തൊന്ന് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വന്നുള്ളത്. പാർസൽ ട്രേ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ ഒരു സബ് ഊഫർ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ താഴെ ഒരു സബ് ഊഫറും കൂടി അഡീഷണൽ വന്നിട്ടുണ്ട്. പക്ഷെ നല്ലൊരു സ്പേസിലൊരു ബൂട്ട് സ്പേസാണ് കൊടുത്തുള്ളത്. ബൂട്ട് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാം. പിന്നെ മൂന്ന് കെ ജി തൂക്കിയിടാൻ പറ്റിയ ഒരു ഹോൾഡർ അവിടെ കൊടുത്തിട്ടുണ്ട്. മാനുവൽ ക്ലോസ് ചെയ്യാം. ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട് ക്ലോസ് ചെയ്യാൻ. നമ്മൾ ഇന്റീരിയറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിന് ഡോർ പാഡിൽ തുടങ്ങാം. മിറർ അഡ്ജസ്റ്റ്മെന്റും കൊടുത്തിട്ടുണ്ട്. നമ്മൾ പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോർ ഹാൻഡിൽ ഇവിടെ ചുറ്റും ഒരു പിയാനോ ബ്ലാക്ക് കൊടുത്ത് നല്ല പ്രീമിയം ലുക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്ലേ പുതിയൊരു മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് വന്ന പുതിയൊരു മാറ്റമാണ് ഈ ഒരു ഇലക്ട്രിക് അഡ്ജസ്റ്റ് ചെയ്ത സീറ്റ്സ് വന്നുള്ളത്. കഴിഞ്ഞ മോഡൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ നമ്മൾ മാനുവൽ ആയിരുന്നു. പുതിയ മോഡൽ ഇലക്ട്രിക് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് വന്നുണ്ട്. ബാക്കി നമുക്ക് ഇന്റീരിയർ നോക്കിയിട്ട് എന്തൊക്കെ മാറ്റങ്ങളുണ്ട് ജസ്റ്റ് നോക്കിയിട്ട് വരാം.
ഇനി നമ്മൾ ഇന്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് ഫുള്ളി ഒരു പ്രീമിയം ലുക്കിൽ ഒരു ഇന്റീരിയർ വന്നുള്ളത്. ജസ്റ്റ് ഇഗ്നിഷൻ ഒന്ന് ഓണാക്കി തരാം. ഫുള്ളി ഡിജിറ്റൽ ഒരു ക്ലസ്റ്റർ യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ഒരുപാട് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നമുക്ക് പല രീതിയിൽ തന്നെ ആർ പി എംസ് ചേഞ്ച് ചെയ്യാം. അത് ക്ലസ്റ്ററിൽ തന്നെ യൂണിറ്റ് ചേഞ്ച് ചെയ്യാം. ഇപ്പൊ ഇതൊരു യൂണിറ്റ്, അടുത്തത് വേറെ യൂണിറ്റ്, സ്പീഡോമീറ്റർ വന്നുള്ളത്. സ്റ്റാർട്ട് ചെയ്തിട്ട് ആർ പി എം കയറ്റി കണ്ടോ, മേലെ ആർ പി എം കയറുന്നത്. അത് വേറൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ആ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് തീമിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല പുതിയൊരു ചേഞ്ചാണ് ഈ ഒരു infotainment system, ten inch infotainment system വന്നുള്ളത്. ഒരുപാട് കണക്ടിവിറ്റി വന്നിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ, അങ്ങനെ ഒരുപാട് കണക്ടിവിറ്റി വന്നിട്ടുണ്ട്. Radio, navigation, Android Auto, phone connect, Apple CarPlay, traction control off ചെയ്യാനുള്ള ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. താഴെ എ സി വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. എ സി കൺട്രോൾസ് താഴെ വന്നിട്ടുണ്ട്. Automatic climate control A C വന്നുള്ളത്. നമ്മൾ ജർമ്മൻ വാഹനം കാണുന്ന പോലെ ഒരു സ്വൈപ്പ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ വെന്റിലേ ഫ്രണ്ടിലത്തെ രണ്ട് സീറ്റും വെന്റിലേഷൻ വന്നിട്ടുണ്ട്. അതിൽ വയർലെസ് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിൽ വയർലെസ് ചാർജിങ് പാഡ് വന്നിട്ടുണ്ട്, അത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സീ പോർട്ടിനൊരു ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാനുവൽ ട്രാൻസ്മിഷൻ, ഇത് സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ഉണ്ട്, ഓട്ടോമാറ്റിക്കിലും അവൈലബിൾ ആണ്. പിന്നെ മാനുവൽ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. കപ്പ് രണ്ട് കപ്പ് ഹോൾഡർ, ഇവിടെ കൊണ്ട് സ്റ്റോറേജ് സ്പേസ്, ഹാൻഡ് റെസ്റ്റ്, അതിൽ കുറച്ച് സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. നമുക്ക് സ്ലൈഡ് രൂപത്തിലെ ഹാൻഡ് റെസ്റ്റ് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല സൺറൈസ് ഡ്രൈവർ സൈഡിൽ ഒന്നും കൊടുത്തിട്ടില്ല, പാസഞ്ചറിൽ മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാമ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു സൺ റൂഫ് വന്നിട്ടുണ്ട്. ഒരു സിംഗിൾ പാൻ സൺ റൂഫ് വന്നുള്ളത്. അവിടെ ക്ലോസ് ചെയ്തേക്കാം. പിന്നെ ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷും ഇവിടെ സ്കോഡ ബാഡ്ജിങ് ഒരു പ്രീമിയം ലുക്ക് തരുന്ന രീതിയിലാണ് വന്നുള്ളത്. പിന്നെ ഈ എലമെന്റ് ശ്രദ്ധിച്ചോ, ഇത് നമ്മളെ വാഹനത്തിൽ ഒരുപാട് പോർഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ ടെയിൽ ലാമ്പിൽ കാണിച്ച പോലെ അവിടെയും ഈ ഒരു എലമെന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ലുക്ക് ഉണ്ട് കാണാൻ തന്നെ. ഒരു വാഹനത്തിന് ജർമ്മൻ വാഹന നിർമ്മാണ കമ്പനിയാണ് സ്കോഡ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ തന്നെ ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ hill hold control safety feature ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടയർ പൊസിഷൻ മോണിറ്റർ, ടയറിന്റെ എത്ര പ്രഷർ ഉണ്ട് നമുക്ക് ഇതിൽ തന്നെ അറിയാൻ പറ്റും. അത് മാത്രമല്ല ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റം വന്നിട്ടുണ്ട്. Anti lock braking system, roll over protection, അതായത് നമ്മളെ വണ്ടി മറിഞ്ഞ് പോകുമ്പോൾ പ്രൊട്ടക്ഷൻ ചെയ്യാനുള്ള സേഫ്റ്റി വാഹനത്തിൽ വന്നിട്ടുണ്ട്. ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ അതും വന്നിട്ടുണ്ട്, സേഫ്റ്റി റിലേറ്റഡ് കാര്യമാണ്. ബ്രേക്ക് ഡിസ്ക് വൈപ്പിംഗ്, അതുപോലെ motor slip regulation, electric differential lock system, അങ്ങനെ ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. ഈ വാഹനം ഇടിച്ചാൽ ഒരിക്കലും മരിക്കൂല എന്നുള്ളത് നമുക്കൊരു ഉറപ്പ് തരാൻ പറ്റും. ഒരു പ്രോമിസ് വാഹനം സ്കോഡ നമുക്ക് തരുന്നത്.
നമ്മൾ സ്റ്റിയറിംഗ് വീലെ കുറിച്ച് പറയുമ്പോൾ ഒരു ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് വന്നുള്ളത്. ഒരു ഫ്ലാറ്റ് ബോട്ടം, സെന്റർ ഒരു ഫ്ലാറ്റ് ബോട്ടം രീതിയിലാണ് വന്നുള്ളത്. സ്റ്റിയറിംഗ് കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. നമ്മളെ ക്ലസ്റ്റർ കൺട്രോൾസ് വന്നുള്ളത്, നമ്മളെ മീഡിയ കൺട്രോൾസ് വന്നുള്ളത്. ലൈറ്റ് ആൻഡ് വെയിറ്റ് സ്റ്റിയറിംഗ് വീലാണ് വന്നുള്ളത്. കണ്ടോ, ഒറ്റ കൈ കൊണ്ട് തിരിച്ചെടുക്കണം, അങ്ങനെ ലൈറ്റ് ആണ് സ്റ്റിയറിംഗ് വീൽ വന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ജർമ്മൻ കാർ ഹെഡ്ലൈറ്റ് ഓൺ ആക്കണം ഇവിടെ വന്നുള്ളത്. Hot auto front fog lamp ഓണായി, ഹെഡ്ലൈറ്റ് ഫുള്ള് ഓണായി, ആ രീതിയിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഹെഡ് ലാമ്പ് അഡ്ജസ്റ്ററും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും സ്പേഷ്യൽ ഒരു സെക്കൻഡ് റോണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്, ഡോർ ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. നേരെ ഇന്റീരിയർ ജസ്റ്റ് കയറി നോക്കാം ഒരു സെക്കൻഡ് റോക്ക്. വാവ്, നമുക്ക് ഇരുമ്പ ഇരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര സ്പേഷ്യസ് ഉള്ള ഒരു സെക്കൻഡ് റോ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഡോറ് ക്ലോസ് ചെയ്യാം. ഇവിടെ ഒരു ഫയൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫോണൊക്കെ ചെറിയൊരു ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ സീ പോർട്ട് ചാർജ് കൊടുത്തിട്ടുണ്ട്. നേരെ ഫോൺ വെക്കുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എ സി വെന്റുകൾ കൊടുത്തിട്ടുണ്ട്, രണ്ട് ചാർജിങ് സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെഗ് റൂം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹെഡ് റൂം അത്യാവശ്യം നല്ല ഹെഡ് റൂം അവർ നൽകുന്നുണ്ട്. സീറ്റ് അത്യാവശ്യം നല്ല കംഫർട്ടിൽ സീറ്റ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ ചൈൽഡ് സീറ്റ് വെക്കാനുള്ള ഒരു ഹോൾഡർ ഇവിടെയും വന്നിട്ടുണ്ട്. ഒരു ഒരു ഹാൻഡ് റെസ്റ്റ്, അതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. അങ്ങനെ പ്രീമിയം ലുക്ക് തരുന്ന ഒരു ഇന്റീരിയറാണ് ഈ വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ല പ്രീമിയം ലുക്ക് ഒരു കോക്പിറ്റാണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് one litre T S I petrol inline four stroke എഞ്ചിനാണ് വന്നിട്ടുള്ളത്. ത്രീ സിലിണ്ടർ, ഏകദേശം നൂറ്റി പതിനഞ്ച് ബി എച്ച് പി പവറും നൂറ്റി എഴുപത്തി എട്ട് എൻ എം ടോർക്കിന് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ്, ഒരു ഭീകരമായ എഞ്ചിനാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ വാഹനം ഡീറ്റെയിൽസ് പറയാനുള്ളത്. വാഹനം തന്നിട്ടുള്ള ജം ഫിനിക്സ് സ്കോഡ ഷോറൂമാണ് തിരൂരുള്ള. അപ്പോൾ അവരെ സെയിൽസും അതുപോലെ സർവീസും എല്ലാം അവൈലബിൾ ആണ്. അവരുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, ലൊക്കേഷനും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ വരെ ചെറിയൊരു ബ്രേക്ക്.